Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയുടെ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. വിവിധങ്ങളായ ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ഈ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിരാവിലെ തന്നെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നമ്മുടെ ബൈബിളുകൾ നമുക്ക് കൈകളിലെടുക്കാം, തുറന്നു പിടിക്കാം. കേൾക്കുന്ന വചനങ്ങൾ വായിച്ച് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ മുൻപിൽ നിറയപ്പെടാൻ പോവാണ്. നമ്മുടെ രണ്ട് കരങ്ങളിൽ നമ്മുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
കരതെറ്റി കടലാകെ ഇളകുമ്പോൾ അഴലുമ്പോൾ മറപറ്റി അണയുമൻ ചാരേ.
നിന്റെ ദൈവം നിന്നെ ഒരിക്കലും തള്ളിക്കളയില്ല, കൈവിടില്ല. ആമേൻ.
കരതെറ്റി കടലാകെ ഇളകുമ്പോൾ അഴലുമ്പോൾ മറപറ്റി അണയുമൻ ചാരേ. തകരുന്ന തോണിയും ആഴിയിൽ ആഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. തകരുന്ന തോണിയും ആഴിയിൽ ആടാതെ കരപറ്റാൻ കരം നൽകും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്നെ അന്തരംഗം കാണും ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം.
ആഴത്തിൽ അനന്തമാ ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം.
അതെ പ്രിയപ്പെട്ടവരെ, ആഴങ്ങളിലേക്ക് നീട്ടി വലയിറക്കുമ്പോൾ ആ വല നിറയെ, വള്ളം നിറയെ മത്സ്യങ്ങളെ കിട്ടുന്നത് പോലെ ഇന്നത്തെ ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വള്ളം നിറയെ, വല നിറയെ അനുഗ്രഹങ്ങൾ കർത്താവ് തരാൻ വേണ്ടി പോവാണ്. Praise the Lord. നമുക്ക് ബൈബിൾ എടുക്കാം. നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 21 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ. സ്ത്രീക്ക് പ്രസവ വേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്. എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരമ്മയുടെ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് രൂപപ്പെടുന്നത് മുതൽ അവളുടെ ഹോർമോണുകൾ ചേഞ്ച് ചെയ്യപ്പെടുകയാണ്. അവളുടെ ശരീരത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുകയാണ്. അവളുടെ ആഗ്രഹങ്ങളിൽ മാറ്റം വരികയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നില്ല, ഇഷ്ടപ്പെടാത്ത ഭക്ഷണം കഴിക്കുന്നു, പലതും വോമിറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, അങ്ങനെ ശരീരം പോലും സപ്പോർട്ട് ചെയ്യാത്ത വിധം വളരെ വേദനയിലൂടെ പോകുന്ന സമയം, അവസാനം വേദനയോടെ കുഞ്ഞിനെ അമ്മ നൊന്ത് പ്രസവിക്കുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന. ആ സമയം ഇവർ വളരെയധികം വേദനയിലൂടെ അമ്മമാർ കടന്നു പോകും. പക്ഷേ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ, തൻ്റെ കൈകളിൽ കുഞ്ഞിനെ ലഭിച്ചു കഴിയുമ്പോൾ അമ്മ പിന്നീട് ഒരിക്കലും ആ വേദനയെക്കുറിച്ച് ഓർക്കുന്നില്ല. എന്നിട്ട് കർത്താവ് പറയുകയാണ്, അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, ഞാൻ നിങ്ങളെ വീണ്ടും കാണും, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കും. ആ സന്തോഷം ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു കളയാൻ കഴിയുകയില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ അറിഞ്ഞുവെങ്കിൽ, ദൈവത്തെ മനസ്സിലാക്കിയെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ, ദൈവത്തിലുള്ള വിശ്വാസം നമ്മളിലുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കില്ല, വേദനിക്കില്ല. സഹനമുണ്ടാവാം, ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകാം, വേദനകളുണ്ടാകാം, രോഗം മാറാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാവാം, കടബാധ്യത ഞെരുക്കുന്നുണ്ടാവാം, പ്രിയപ്പെട്ടവരുടെ വഴിവിട്ട ജീവിതങ്ങൾ നമ്മുടെ കുടുംബത്തെ തകർക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരുപിടി പ്രശ്നങ്ങൾ നമ്മളെ കാർന്നു തിന്നുമ്പോഴും ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ഹൃദയത്തെ കുലുക്കാൻ ഇതിനൊന്നിനും കഴിയുകയില്ല. നമ്മളെ ദുഃഖിപ്പിക്കാനോ അസ്വസ്ഥപ്പെടുത്താനോ വേദനിപ്പിക്കാനോ കഴിയില്ല. കാരണം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കർത്താവ് തരുന്ന സന്തോഷമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കുകയാണ്. ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെക്കുറിച്ച് പലരും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഒത്തിരി വേദനയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, ശരിയല്ലേ? ഒത്തിരി വേദനയിലൂടെ പലരുടെ മുൻപിൽ നിങ്ങൾ അപമാനിക്കപ്പെട്ടു. നിങ്ങളുടെ സൽകീർത്തിക്ക് അതിൽ വളരെയധികം വേദനയുണ്ടായി. നിങ്ങൾ പലരുടെ മുൻപിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു, ലജ്ജിക്കപ്പെട്ടു. എന്നാൽ കർത്താവിടെ പറയുകയാണ് നിങ്ങളോട്, അത് ഒരു പ്രശ്നമേ അല്ല. നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ടെങ്കിൽ അതിലൊന്നും നീ വീണു പോവില്ല, അതിലൊന്നും നീ തകർന്നു പോവില്ല. കാരണം കർത്താവ് കൂടെയുള്ളവൻ്റെ പ്രത്യാശയും സന്തോഷവും കർത്താവ് തന്നെയാണ്. അതുകൊണ്ട് ആരും എന്നെ മനസ്സിലാക്കിയില്ലെന്നോർത്ത് നമ്മൾ ഇനി വേദനിക്കരുത് കേട്ടോ. മനുഷ്യരങ്ങനെയാണ്. അവൻ മനസ്സിലാക്കും, കുറേ കഴിയുമ്പോൾ അവൻ നമ്മളെ വിട്ടുപോകും. കർത്താവിൻ്റെ പ്രിയപ്പെട്ട അരുമ ശിഷ്യനായിരുന്നില്ലേ യൂദാ? യൂദാ അവസാന സമയം തൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനെ വളരെ നിസ്സാര വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി, ആ വെള്ളി തുട്ടുകൾക്ക് വേണ്ടി തൻ്റെ ഗുരുവിനെ ചുംബനം നൽകി അവൻ ഒറ്റിക്കൊടുത്തില്ലേ?
കർത്താവിനെ നോക്കി പറഞ്ഞില്ലേ, ജനിക്കാതിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകം അങ്ങനെയാണ്. പലപ്പോഴും പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കാൻ ഈ ലോകത്തിനറിയൂ, നമ്മളെ കരയിപ്പിക്കാൻ അറിയൂ, നമ്മളെ അസ്വസ്ഥപ്പെടുത്താനും ദുഃഖിപ്പിക്കാനുമേ ഈ ലോകത്തിനറിയൂ. പക്ഷെ നമ്മൾ തീരുമാനമെടുക്കണം, ആർക്കും എന്നെ തകർക്കാൻ പറ്റില്ല, ഞാൻ തളരില്ല, എൻ്റെ കർത്താവാണ് എൻ്റെ ബലം, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, പല പ്രശ്നങ്ങളും വേദനകളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പലപ്പോഴും തളർന്നു പോയിട്ടുണ്ട്, പലപ്പോഴും തളർന്നു പോയിട്ടുണ്ട്. നിങ്ങൾ തൊട്ടാവാടിയെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ പ്രത്യേകത എന്താ? നമ്മളത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇത് വാടിപ്പോകും. പക്ഷേ ഈ വാടിയ തൊട്ടാവാടി പിന്നെ അങ്ങനെ കിടക്കുമോ? ഇല്ല, അത് വീണ്ടും വീണ്ടും കിളിർത്തു വരും. കൂടുതൽ ശക്തിയോടെ, പ്രൗഢിയോടെ, ആരെ ആകർഷിക്കുന്ന വിധത്തിൽ വിരിഞ്ഞു നിൽക്കും. ഇതുപോലെ തന്നെ ആവണം നമ്മൾ. നമുക്കെന്തെങ്കിലും വേദന ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ തളർന്നു പോകാം, വേദനിക്കാം, സങ്കടപ്പെടാം, നിരാശയുണ്ടാകാം. പക്ഷേ അവിടെ കിടക്കരുത്, അവിടെ നമ്മൾ എഴുന്നേക്കണം അവിടെ നിന്ന്. കാരണം കർത്താവിൻ്റെ വചനം പറയുകയാണ്, സ്ത്രീക്ക് പ്രസവ വേദന വരുന്നത് ഒരു പുതിയ ബ്ലെസ്സിങ് അവളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോവുക, ഒരു പുതിയ ഗിഫ്റ്റ് അവളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോവുക. ആ ഗിഫ്റ്റ് കിട്ടുന്നത് വരെ അവൾ വേദന അനുഭവിക്കണം. അത് കിട്ടിക്കഴിയുമ്പോഴോ അവൾ അനുഭവിച്ച വേദന അവൾ ഓർക്കുകയില്ല. ഇത് തന്നെയാ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്. നമുക്ക് ചില ബ്ലെസ്സിങ്സ് കിട്ടാൻ ചില വേദനകളിലൂടെ നമ്മൾ കടന്നു പോണം. ചില ഭാരങ്ങൾ, അസ്വസ്ഥതകൾ വല്ലാതെ നമ്മളെ ഉലച്ചു കളഞ്ഞേക്കാം. പക്ഷെ വീണു പോകരുത്. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്ത് കാര്യം നമ്മൾ ചിന്തിക്കരുത്. ബ്രദറിൻ്റെ ധ്യാനം കൂടി വലിയൊരു അഭിഷേകത്തിൽ നിറഞ്ഞ യുവാവ് ആ വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യയ്ക്ക് പാടില്ലാതായി, മക്കൾക്ക് പകർച്ചവ്യാധി പിടിച്ചു. ഇതോടെ ഇവൻ പറഞ്ഞു, ഞാനിനി പ്രാർത്ഥിക്കുന്നില്ല. നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് പോയ യുവാവാണ്. വീട്ടിലെല്ലാവർക്കും അസുഖം പിടിപെട്ടപ്പോൾ അവൻ തീരുമാനിച്ചു, ഞാനിനി പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. Praise the Lord. ഇങ്ങനെ നമ്മൾ കർത്താവിനെ വിട്ടിട്ട് പോവരുത്. കാരണം ഈ അഭിഷേകം, ഈ അനുഗ്രഹം, ഈ ബ്ലെസ്സിങ്സ് നമ്മുടെ ലൈഫിൽ വരണമെങ്കിൽ നമ്മൾ ചിലപ്പോഴൊക്കെ വേദനകളിലൂടെ കടന്നു പോകണം. ഒരു ഗിഫ്റ്റ് തരാനാണ്, ചില ബ്ലെസ്സിങ്സ് നമ്മുടെ ലൈഫിൽ വരാനാണ് ചില സഹനങ്ങളിലൂടെ വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അടുത്ത വാക്യം എന്താണ് പറയുന്നത്? 23, 24 വാക്യം വായിക്കാം. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒന്നേ ഉള്ളൂ, നിങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനോട്, പിതാവായ ദൈവത്തോട് നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ യാചിക്കുന്നത് അവിടുന്ന് നിങ്ങൾക്ക് നിറവേറ്റി തരും, നടത്തി തരും. അത് സംഭവിക്കുക തന്നെ ചെയ്യും. ആമേൻ. Praise the Lord. Hallelujah. വിശ്വാസമുണ്ടോ? ഞാനിത് പറയുമ്പോൾ പ്രിയ സഹോദര സഹോദരി, ഒരു മിനിറ്റ് ഒന്ന് നോക്കിയേ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ആവശ്യം നടക്കും, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഹല്ലേലൂയ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ കർത്താവ് പറഞ്ഞത് എനിക്ക് പറയാനുള്ളൂ, നിന്റെ വിശ്വാസം പോലെ നിന്നിൽ സംഭവിക്കട്ടെ. Praise the Lord. അത് സംഭവിക്കും. അതുകൊണ്ട് കർത്താവിനോട് പിതാവായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ദൈവം നിങ്ങൾക്കത് ചെയ്തു തരും. അടുത്ത വാക്യം എന്താ പറയുന്നത്? ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. നമ്മൾ ചോദിക്കുന്നത് ആരോടാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ചോദിക്കാൻ തയ്യാറായാൽ, ഈ നാലാമത്തെ സമർപ്പണ പ്രാർത്ഥനയെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ചോദിക്കാൻ തയ്യാറായാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾ ചോദിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് മറുപടി തന്നിരിക്കും. ഇത് കർത്താവിൻ്റെ വാക്കാ. നിങ്ങൾ എൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തോ, പ്രാർത്ഥിച്ചോ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. വിശ്വാസം വേണം കേട്ടോ. പ്രാർത്ഥിക്കുമ്പോൾ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ദൈവം കേൾക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ ദൈവം ഉത്തരം തരും. എൻ്റെ കർത്താവിൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഈ വിശ്വാസം നമുക്കുണ്ടാവണം. എന്നിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ നിറയുകയും ചെയ്യും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ. ഇവരുടെ ദുഃഖം സന്തോഷമായി മാറട്ടെ. പലരുടെയും മുൻപിൽ തലകുനിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അപമാനിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഞങ്ങളുടെ മുറിവുകളെ അങ്ങ് ഉണക്കി ശത്രുക്കളുടെ കണ്ണിൻ്റെ മുൻപിൽ ഞങ്ങളുടെ തലയെ ഉയർത്തി നിർത്തണമേ. അതിനായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, നാളെ അടുത്ത ശുശ്രൂഷയുമായി നമ്മൾ വീണ്ടും കാണുകയാണ്. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. കൂടുതൽ ബ്ലെസ്സിങ്സ് കർത്താവ് നമുക്ക് നാളെ തരും. പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.